നമസ്കാരം. ഈ മനോജിനെ അറിയാമായിരുന്നോ?
മനോജിന് എൻ്റെ അയൽവാസിയല്ലേ.
അയൽവാസി അല്ലേ?
ആ,
എന്നാ ഈ മനോജ് ആത്മഹത്യ ചെയ്തത്? എത്ര വർഷം മുമ്പാ?
ഇപ്പോൾ ഒരു കുറഞ്ഞ ഒരു 6-7 വർഷമെങ്കിലും ആയിട്ടുണ്ട്.
ഈ മനോജിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞേ.
മനോജ് ഇവിടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പെരുമാറുന്നതാണ്. മറ്റുള്ളവരുടെയൊക്കെ നല്ല യോജിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം വന്നാലും ഒരു മറ്റുള്ളവർക്ക് സഹായിക്കുന്ന ഒരു മനസ്ഥിതിയാണ്. ഇപ്പോൾ ഓട്ടോറിക്ഷയാണെങ്കിൽ ഏതാ സമയത്ത് വിളിച്ചാലും പുള്ളി വന്ന് മറ്റുള്ളവരെയൊക്കെ സഹായിക്കുമായിരുന്നു. പിന്നെ കോളേജുകളിലാണ് പുള്ളി ഓട്ടോറിക്ഷയായിട്ട് കിടന്ന് ഓടിക്കൊണ്ടിരിക്കണം. അങ്ങനെയാണ് ഈ സെബാസ്റ്റ്യനുമായിട്ടുള്ള ബന്ധം വന്നത്. കോളേജിൽ നിന്ന് സെബാസ്റ്റ്യൻ ഓട്ടോറിക്ഷ വിളിച്ചുകൊണ്ട് പോകുമായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഇവിടെ വരുമായിരുന്നല്ലോ സെബാസ്റ്റ്യന്.
ആ, സെബാസ്റ്റ്യൻ ഇവിടെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ സെബാസ്റ്റ്യനുമായിട്ട് ഇങ്ങനെ കൂട്ടായിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആരാ പറഞ്ഞേ?
അതിവിടെ കോളേജിലുള്ള എല്ലാവർക്കും അറിയാം.
കോളേജിൽ എന്ന് പറഞ്ഞാ?
അത് നമ്മുടെ കോളേജിൻ്റെ കിഴക്കേ കവലയുണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്ന് വരുന്നതാണ്.
ആഹാ. ഈ സെബാസ്റ്റ്യനെയും പുള്ളിയായിട്ട് വർത്താനം പറഞ്ഞ് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഈ മനോജുമായിട്ട്?
അവ ഇല്ല, അത് ഞാൻ കണ്ടില്ല. ഞാനിവിടെ ഇല്ല താമസിക്കണം. പുള്ളി
അല്ല, എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ സെബാസ്റ്റ്യനെയും മനോജിനും തമ്മിൽ?
സെബാസ്റ്റ്യനുമായിട്ട് കൂട്ടാണെന്നറിയാം, അല്ലാതെ അവർ തമ്മിൽ പിന്നെ വർത്താനം പറയുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഈ മനോജിന് എന്നാ സംഭവിച്ചേ?
മനോജ് അങ്ങനെ പെട്ടെന്നൊരു ഫീലിങ്ങിൽ ആണ് ചെയ്തതെന്ന് പറയണ കേട്ട്. എന്താണ് അതിൻ്റെ തക്കതായിട്ടുള്ള കാരണം ഇപ്പോഴും നമുക്കും അറിയാൻ പറ്റില്ലെന്ന് കൂടുതൽ.
ആ സമയത്ത് ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ, ഞാനിവിടെ ഉണ്ട്. അപ്പോൾ പുള്ളിയുടെ വീട്ടിലൊരു പിന്നെ ഇയാൾ പോസ്റ്റ്മാൻ ലെറ്റർ ഇട്ട്. അപ്പോൾ അന്ന് പോസ്റ്റ്മാൻ വന്ന് അവിടെ ചെന്ന് ഡോറെ മുട്ടിയപ്പോൾ ഡോർ തുറന്ന് കിടക്കുകയായിരുന്നു. പോസ്റ്റ്മാൻ വന്ന് ഡോർ അടച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് നോക്കിയപ്പോൾ ഈ പുള്ളി കെട്ടിത്തൂങ്ങി കിടക്കുകയാണ്. ഉടനെ അയൽവാസിയായി എന്നെ വിളിച്ച് കഴിഞ്ഞാൽ പറഞ്ഞ് ഇങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. ഞാനവിടെ ചെന്ന് നോക്കിയപ്പോൾ ആൾ തൂങ്ങി മരിച്ചിരിക്കുക.
ചൂടുണ്ടായിരുന്നോ?
അന്നേരം ഒന്നും നമ്മൾ ടച്ച് ചെയ്തൊന്നും നോക്കിയില്ല. പക്ഷെ അന്നേരം ആൾ മരിച്ചു കിടക്കേ.
ഹോസ്പിറ്റലിൽ കെട്ടിയിറക്കിയോ?
ആ ഇല്ല, അത് പിന്നെ പഞ്ചായത്ത് മെമ്പറെ വിളിച്ച് അയാൾ വന്നാണ് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്.
ഹോസ്പിറ്റലിൽ വല്ലതും കൊണ്ടായിരുന്നോ?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അയാൾ തന്നെ ഇതിൻ്റെ ഇതിൽ കൊണ്ടുപോയി, അല്ല കൊണ്ടുപോയായിരുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു. മെമ്പർ തന്നെ കൊണ്ടുപോയി. അപ്പോൾ അവിടെ ഗവൺമെൻറ് ആശുപത്രിയാണെന്ന് എനിക്ക് തോന്നണം.
ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടേ? അതെ, ചേട്ടൻ പോയായിരുന്നു കൂടെ?
ആ ഇല്ല, ഞാൻ പോയില്ല.
ചേട്ടൻ പോയില്ല.
ആ, ഞാനും എൻ്റെ വൈഫും അത് കഴിഞ്ഞിട്ട് വൈഫൊക്കെയാണ് കിടന്നിട്ട്.
ചേട്ടൻ്റെ വൈഫും ഉണ്ടായിരുന്നോ ആ സമയത്ത്?
ആ, ഞങ്ങളാണ് ഇവിടുന്ന് ആദ്യം അങ്ങോട്ട് ചെല്ലണത്, അയൽവാസി.
അന്ന് ഈ മനോജിൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
അന്ന് അവൻ്റെ ഭാര്യയും അവനൊരു കുട്ടികളും ഉണ്ടായിരുന്നു.
കുട്ടി ഉണ്ടായിരുന്നോ വീട്ടിൽ?
ഇല്ല, അവർ ജോലിക്ക് പോയിരിക്കുന്നു. അവൻ്റെ ഭാര്യ ഈ ക്വാളിറ്റി കറി പൗഡറിലെ ജോലിയാണ് അവൻ്റെ ഭാര്യ.
ആരാ ജോലിക്ക് പോയേക്കുന്നേ? മക്കള് എന്ത് പ്രായമുണ്ട്?
മക്കൾ ഇപ്പോൾ അതിനൊരു 22 23 വയസ്സുണ്ട്.
അന്നൊരു 15 വയസ്സുണ്ട്.
ആ, അന്നൊരു 15 വയസ്സ്. ആ, 15 വയസ്സ്.
15 വയസ്സുണ്ട്.
അതും പഠിക്കാൻ പോയിരിക്കാൻ പറ്റിയായിരുന്നു. ആരുമില്ല സംഭവ സമയത്ത്.
ആഹാ.
രാവിലെ ഒരു 10 10:30 മണിയായിട്ടുണ്ട്.
10:30 മണിയായി.
ആ ആ ഇല്ല, അതൊന്നും കേട്ടില്ല.
കാർച്ച വല്ലതും കേട്ടായിരുന്നോ? നൊരവിളി വല്ലതും കേട്ടായിരുന്നോ?
ആ, ഈ പോസ്റ്റ്മാൻ വന്ന് പറഞ്ഞപ്പോഴാണ് നമ്മളവിടെ നിന്ന് ചെല്ലണത്. പോസ്റ്റ്മാൻ പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് രജിസ്ട്രാമറ്റായിരുന്നു തോന്നുന്നു. അയാളിങ്ങനെ ഡോറെ കൊട്ടി നോക്കിയിട്ട് അനക്ക് അപ്പോൾ ഡോറ് പകുതി തുറന്നും കിടപ്പുണ്ട്.
വന്ന് ഓട്ടോ ഓടിക്കാനായിട്ട് പോയില്ലേ?
അന്ന് പുള്ളി പോയിച്ചും തിരിച്ചു വന്നെന്നാണ് പറഞ്ഞത്.
ഓട്ടോ ആ സമയത്ത് ഇവിടെ കിടപ്പുണ്ടായിരുന്നോ മുറ്റത്ത്?
അന്ന് ഓട്ടമില്ല, ഞാൻ അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടിരിക്കുകയാണെന്നാണ് തോന്നണം.
ആരാ മാറ്റിയിട്ടത്?
പുള്ളി തന്നെയാണ്, പുള്ളി തന്നെയാണ്.
ഓട്ടോ സാധാരണ അങ്ങനെ മാറ്റിയിടാറുണ്ടോ?
ഇല്ല, ഇങ്ങനെ വന്നേച്ചും തിരിച്ച് ഉടനെ ഓട്ടത്തിന് വരുമ്പോൾ ഇങ്ങോട്ട് മാറ്റിയിടാം. അന്ന് ഈ റോഡില്ല,
എവിടെയായിട്ടെന്നാ ഓട്ടോ മാറ്റിയിട്ട സ്ഥലം ഒന്ന് കാണിക്കാവോ?
എനിക്ക് തോന്നണേ ഇവിടം കൊണ്ടായിരിക്കും. അന്ന് ഈ റോഡില്ല.
റോഡില്ല.
ആ, നമ്മൾ കാശ് മുടക്കിയിട്ട് ഓട്ടോ അവിടെ ഇട്ടിട്ട് ആ പറമ്പിൽ കൂടി ഓടിച്ചിട്ട് പോകും പുള്ളി.
റോഡില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഓട്ടോ തന്നെ ഏത് പറമ്പിക്കൂടെ? ആ കാണുന്ന പാർട്ടി ഒന്ന് പിടിച്ചത് ചെയ്ത് ആ സ്ഥലം ഒന്ന് കാണിക്കാം.
ഈ പറമ്പിൽ കൂടി ഓടിച്ചിട്ട് പോകും.
ഓട്ടോ ഓടിച്ചോണ്ട് വന്ന ആ സ്ഥലം ഒന്ന് കാണിക്കാവോ?
ഓട്ടോ ഓടിച്ചിട്ട് വന്നത് ആ ഇല്ലല്ലേ, പച്ച ഇല്ലല്ലേ, ആൾ നടന്നു വന്നില്ലേ, ആ അങ്ങനെ ഇങ്ങോട്ട് പോരും, അങ്ങനെ ഇങ്ങോട്ട് പോരും.
ആ ആള് നടന്നു ഒന്ന് പിടിച്ചത് ചെയ്യാൻ അങ്ങോട്ട്.
ഇത് പറമ്പാണല്ലേ,
ആ ഹാ, ഈ പറമ്പിക്കൂടെ ഇങ്ങനെ ഓട്ടോ ഓടിച്ച് വരും. എന്നിട്ട് ഈ ഓട്ടോ എവിടെ കിടന്നതെന്ന് പറയാം.
ഓടിച്ചിട്ട്.
ആ സമയത്ത്
ഓട്ടോ എനിക്ക് തോന്നണ പുള്ളിയുടെ വീടിൻ്റെ അകത്തായിരിക്കും.
വീടിൻ്റെ അകത്തായിരുന്നോ കിടന്നേ?
ആ അത് 7 വർഷമായല്ല.
വീടിൻ്റെ അകത്ത്. ആഹാ, അപ്പോൾ ഓട്ടോ മാറ്റിയിട്ടെന്ന് പറഞ്ഞത്
ഓട്ടം മാറ്റിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നണം അതിൻ്റെ അകത്താണോ അതോ ഇവിടെയാണോ എന്നൊരു സംശയമുണ്ട്.
ഇവിടെ സംശയമുണ്ട്.
ആ
ആ സമയത്ത് അന്ന് രാവിലെ ഓട്ടോ ഓടിക്കുന്ന ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
ഇല്ല, അന്ന് രാവിലെ ഇങ്ങനെ കോളേജിലെ ഓട്ടത്തിന് പോയെന്നിങ്ങനെ അറിഞ്ഞായിരുന്നു.
അന്ന് രാവിലെ കോളേജിൽ ഓട്ടത്തിന് പുള്ളി പോയിട്ടുണ്ടോ?
ആ കോളേജിലെ ആ പിള്ളേരെ എടുത്തിട്ടില്ല.
പിള്ളേരെ എടുത്തിട്ടുണ്ടോ?
കോളേജിലിങ്ങനെ ഓട്ടം കിട്ടുമ്പോൾ ആൾക്കാരെ വിളിക്കുമ്പോൾ പോവില്ല പുള്ളി.
ഇവിടെ അടുത്ത് ആരെങ്കിലും ആ കോളേജിൽ പഠിക്കുന്ന പിള്ളേരുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, കോളേജ് കവലയിലാണ്.
ഇല്ല.
കോളേജിൻ്റെ നേരെ കിഴക്കുള്ള ജംഗ്ഷനുണ്ടല്ലോ, അവിടെയാണ് പുള്ളി ഓട്ടോറിക്ഷയായിട്ട് കിടന്ന് ഓടണം.
മദ്യപിക്കുന്ന ശീലം ഉണ്ടായിരുന്നോ മനോജിന്?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല, മദ്യപിക്കുന്ന ശീലമൊന്നുമില്ല.
മദ്യപിച്ച് വല്ലതും കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും കണ്ടിട്ടില്ല ഞാൻ.
എന്താ ചേട്ടാ അങ്ങനെ ആരും ആത്മഹത്യ ചെയ്യാനായിട്ട് എന്താ ഒരു കാരണം ഉണ്ടായെന്ന് തോന്നുന്നത്?
എന്താണ് കാര്യം ഇപ്പോഴും നിഗൂഢതയാണ് അത്.
കൊല ചെയ്യപ്പെട്ടതാണോ?
പുള്ളി അല്ല അല്ല അല്ല, നമ്മൾ വരുമ്പോൾ ഈ പശുവൻ വന്ന് വിളിച്ചോണ്ട് ഞങ്ങൾ ചെന്നുകൊണ്ട് തൂങ്ങി ഇങ്ങനെ കിടക്കുകയാണ്.
നിലത്ത് കാലുവല്ലം മുട്ടിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, കാല് മുട്ടിയതില്ല.
പെട്ടെന്നൊരു ആത്മഹത്യ നടക്കുന്നു. സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പുള്ളിയുടെ ഏറ്റവും അടുത്ത ഒരു ആത്മസുഹൃത്ത് എന്ന് പറയാം.
ആ ആ എന്നാണ് അറിഞ്ഞിരിക്കണത്.
അപ്പം ഈ കുടുംബത്തിൽ എന്തെങ്കിലും അലോഹ്യം അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ,
ഇല്ല ഇല്ല, കുടുംബത്തിൽ അങ്ങനെ അകലോഹിയൊന്നുമില്ല.
അതായത് ഈ ഭാര്യയായിട്ട് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കോ അങ്ങനെ വഴക്കോ,
പിന്നെ അതൊന്നും ഉള്ളതായിട്ടറിയാൻ പറ്റില്ല.
ഈ ഭാര്യ ഭർത്താവിൻ്റെ പേർക്ക് വല്ല പരാതിയോ അങ്ങനെ വല്ലതും കൊടുത്തിരുന്നോ?
ഇല്ല ഇല്ല, അതൊന്നുമില്ല.
ഏതെങ്കിലും കേസിൽ വല്ലതും പ്രതിയായിരുന്നോ?
ഇല്ല ഇല്ല, അതില്ല. അവർ തമ്മിൽ വളരെ ക്ലിയറായിട്ട് വളരെ നല്ല രീതിയിലാണ് അവർ ഭാര്യയും ഭർത്താവും തമ്മിൽ ജീവിതം പുലർത്തിക്കൊണ്ടിരുന്നത്.
ഈ മരിക്കുന്നതിന് തലേ ദിവസം ഇവിടെ പോലീസ് വന്നിരുന്നല്ലേ ഈ വീട്ടിൽ?
തലേ ദിവസം ഇല്ല, ഇങ്ങോട്ട് കൂടുതൽ വന്നിട്ടില്ല. ഇനി കോളേജിൽ വല്ലതും ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ റൗണ്ട്സ് പോകും പോലീസ് ഇടയ്ക്കിടയ്ക്കൊക്കെ.
അതായത് ഈ സെബാസ്റ്റ്യൻ്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് ഈ മനോജിനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ചോദ്യം ചെയ്തതായിട്ട് അറിഞ്ഞിരുന്നു.
ആ ആ അതറിഞ്ഞിട്ടുണ്ട്, അതറിഞ്ഞിട്ടുണ്ട്. അത് ഇവിടെയല്ല, ആലപ്പുഴയെല്ലാം കണ്ടായിരുന്നു. അന്നത്തെ ദിവസം ഈ അത് മരിക്കണ ദിവസം പുള്ളി ആലപ്പുഴ പിന്നെ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യാനാണെന്നും പറഞ്ഞ് വിളിപ്പിച്ചെന്ന് പറഞ്ഞു.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അപ്പോൾ പുള്ളിയുടെ അളിയനുമായിട്ട് കൂട്ടി പോകാൻ, പുത്തനമ്പലത്തിലെ പുള്ളിയുടെ ഒരു അളിയനുണ്ട് പെങ്ങളെ കെട്ടി, അങ്ങേരുമായിട്ട് കൂട്ടി അങ്ങോട്ട് പോകാനായിട്ട് ഇരിക്കുകയായിരുന്നു അന്നത്തെ ദിവസം. അന്ന് അളിയനവിടെ പ്രതീക്ഷിച്ചിരുന്നപ്പോഴാണ് ഈ പുള്ളി ഇവിടെ ഇങ്ങനെ ആത്മഹത്യ ചെയ്തത്. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് എന്താണ് വിളിച്ച് ചോദ്യം ചെയ്തതെന്നൊക്കെ പിന്നീടാണ് നമ്മൾ അറിയണം, ഇങ്ങനെ സെബാസ്റ്റ്യൻ്റെ ഏതോ കേസുണ്ടെന്നുള്ള രീതിയിൽ ഇങ്ങനെ അറിഞ്ഞത്.
സെബാസ്റ്റ്യൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് രാവിലെ പുള്ളി തൂങ്ങുന്ന സമയത്ത് സ്റ്റേഷനിൽ
അത് പുള്ളി എന്താണ് അങ്ങനെയുള്ള മനസ്സിൻ്റെ ഫീലിംഗ് കാരണം പേടിച്ചിട്ട് ഇത് ചെയ്താണെന്ന് അറിയാൻ പറ്റില്ല.
അങ്ങനെ തൻ്റെ ഇടക്കുറവുള്ള മനക്കെട്ടി കുറവുള്ള ആളാണോ?
ആ മനക്കെട്ടി കുറവുള്ള ആളാണ്. ഈ എന്തെങ്കിലുമൊക്കെ ഒച്ചെടുക്കുന്നല്ലാതെ മനസ്സൊക്കെ വളരെ ശുദ്ധമുള്ള ആളാണ്.
ഈ ചുറ്റുവട്ടത്ത് ഞങ്ങളിവിടെ വന്ന് നോക്കിയപ്പോൾ ഏറ്റവും അടുത്തുള്ള വീട്, അതായത് ഈ മനോജിൻ്റെ ഏറ്റവും അടുത്തുള്ള വീട് ചേട്ടൻ്റെ വീടാണ്.
ആ അതിൻ്റെ വീടാ.
അപ്പം ഈ ഒരുമാതിരി തൊട്ട അയലോക്കമൊക്കെ ആകുമ്പോഴത്തേനും എന്തെങ്കിലും സൗന്ദര്യപ്പിണക്കങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചേട്ടൻ അറിയാൻ പറ്റും. ഇവരെ കുടുംബജീവിതം നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്.
ഇവരുടെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കുടുംബജീവിതം നല്ല രീതിയിലാണ്. പിന്നെ മറ്റേ സഹോദരന്മാരുമായിട്ടൊക്കെ അത്ര ക്ലിയർ അല്ലായിരുന്നു. അവൻ്റെ മനോജിൻ്റെ സ്വന്തം സഹോദരന്മാരുമായിട്ട്.
അവരെവിടെ താമസിക്കുന്നത്?
അവരിതാ കോളേജ് ജംഗ്ഷൻ്റെ ആ ഷാപ്പില്ലേ, ഷാപ്പിൻ്റെ തൊട്ട് വടക്ക് പറ ബസ്.
ആഹാ. ഇവിടെ മനോജിന് എത്ര സെൻറ്റ് സ്ഥലമുണ്ട്?
ഇവിടെ ഇത് മൊത്തം 10 സെൻറ്റ് കുടുംബ സ്വത്താണ്. അല്ല 5 സെൻറ്റ് മനോജിനും കൊടുത്ത് 5 സെൻറ്റ് അവൻ്റെ പെങ്ങൾക്കും കൊടുത്തു.
മനോജിന് ഈ കാണുന്ന സ്ഥലമല്ല വേറെ എവിടെയെങ്കിലും സ്ഥലമുണ്ടോ?
ആ കാണുന്ന തൊട്ട് പറ്റ വരെയുള്ള സ്ഥലമേ ഉള്ളൂ. അത് 5 സെൻറ്റേ ഉള്ളൂ. അതിൻ്റെ തെക്കേ സൈഡ് 5 സെൻറ്റുണ്ട്. അത് അവൻ്റെ പെങ്ങൾക്കുള്ള ഓഹരിയാണ്.
ഈ മനോജ് എന്നാ ഈ വീട് വെക്കുന്നേ?
വീട് വെച്ചിട്ടൊരു എങ്ങനെ പറഞ്ഞാലൊരു 9 വർഷം 10 വർഷം കൂടെ ആയിട്ടുണ്ട്.
10 വർഷമായിട്ടുണ്ട്. പുള്ളി അധ്വാനിച്ചുണ്ടാക്കിയ വീടാണത്.
ആ പുള്ളിയും അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ്റെ ഒരു ചേട്ടൻ ഇവിടെ താമസിച്ചിരുന്നു.
ആ.
പുള്ളിയും കൂടെ ഉള്ള സഹായങ്ങളാണ് അത്.
ഈ മനോജിൻ്റെ ചേട്ടന്മാരോ അനിയന്മാരോ ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടോ?
ഇല്ല, ചേട്ടനും അനിയന്മാരും എല്ലാവരും ഉണ്ട്.
ആ,
പിന്നെ അവരുമായിട്ട് അത്ര സ്വരച്ചേർച്ചയിലല്ലായിരുന്നു.
സ്വരച്ചേർച്ചയല്ലായിരുന്നു. ഇവിടെ വഴക്കോ അങ്ങനെ വല്ലതും കണ്ടിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ശാരീരികമായിട്ട് വഴക്കൊന്നുമില്ല.
ഈ മനോജിന് ആരെങ്കിലും ശത്രുക്കളുണ്ടായിരുന്നോ?
ഇല്ല, അതില്ല, ഒന്നും അറിയാൻ പാടില്ല.
ആരും അറിയാൻ പാടില്ല.
അങ്ങനെയുള്ളതായിട്ടൊന്നും അറിയാൻ പാടില്ല.
ചേട്ടന് ഇതിനു മുമ്പ് അങ്ങനെ ഈ മനോജ് ആത്മഹത്യ ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും പ്രവണത ഇതിനു മുമ്പ്?
ഇല്ല, ഇതിനു മുമ്പൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ ഒരൊറ്റ കേസെന്നുള്ളതാണ് നമ്മളിപ്പോഴും നമ്മൾക്ക് തോന്നണത് ഈ സെബാസ്റ്റ്യൻ്റെ കേസുമായിട്ട്.
ആ സമയത്ത് ചേട്ടന് പ്രഥമ ചേട്ടൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതാണല്ലോ, ചേട്ടന് ആ തൂങ്ങിക്കിടക്കുന്നത് കണ്ടതാണല്ലോ.
ആ ഞാൻ കണ്ടതാണ് തൂങ്ങിക്കിടക്കണത്. ആ ആ
എന്തായിരുന്നു അതിനുവേണ്ടി ഉപയോഗിച്ച മെറ്റീരിയൽ?
മെറ്റീരിയൽ എന്നുള്ളത് അന്ന് ഞാൻ ഓർക്കണത് എനിക്ക് സംശയം കയറാണോ അതോ തുണിയാണോന്നറിയാൻ പാടില്ല. എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു, പുള്ളിയെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. തൂങ്ങി എന്തായാലും ആൾ ആ ഫാനല്ല ആ ഫാനല്ല.
ഫാനയിലായിരുന്നു തൂങ്ങിയത്? ഫാനയിലായിരുന്നു. എന്തേ ഈ നിലത്തുനിന്ന് എത്ര അടി പൊക്കത്തിലായിരുന്നു തൂങ്ങിയത്?
എങ്ങനെ പറഞ്ഞാലൊരു 2 അടിയോളം പൊങ്ങി നിന്നു. ഫാനല്ല തൂങ്ങിയത്. എന്തായാലും മറ്റൊരു വൈഫ് ജോലിക്ക് പോയി, മകൾ പഠിക്കാനാ മറ്റേ പോയിരുന്നു.
അപ്പം ആ സമയത്ത് വൈഫ് ജോലിക്ക് പോയായിരുന്നോ? അപ്പോൾ ആരും ഇല്ലായിരുന്നു വീട്ടിൽ?
ആരുമില്ലായിരുന്നു.
പുള്ളിയുടെ അപ്പനോ അമ്മയൊന്നും ഇല്ലായിരുന്നു?
ഇല്ല ഇല്ല, അതൊന്നുമില്ല.
അപ്പോൾ
അപ്പനും അമ്മനെ അച്ഛൻ നേരത്തെ മരിച്ചത് കഴിഞ്ഞാൽ അമ്മ മറ്റേ ചേട്ടൻ്റെ കൂട്ടത്തിലാണ് താമസിക്കുന്നത് ആദ്യം കണ്ടത്.
ഈ പോസ്റ്റ്മാനാണ് ആദ്യം കാണുന്നത്, രണ്ടാമത് കണ്ട ചേട്ടനാണ്.
രണ്ടാമത് എൻ്റെ വീട്ടിൽ വന്ന് വിളിച്ച്, ചേട്ടാ ഇങ്ങനെ ഒരു ഇത് കാണുന്നു, ഭാവം നമുക്ക് നോക്കാം നമ്മൾ. ഞങ്ങൾ രണ്ടും കൂടി ഞാൻ ചെന്ന് നോക്കിയപ്പോഴേ എനിക്ക് ഫൈനലായി.
ഈ വീട് തുറന്നിട്ടു എന്ന് കിടക്കുമ്പോൾ ഒരു ആത്മഹത്യ ചെയ്യുന്ന ഒരാൾ വീടിന് തുറന്നിട്ടൊരു ആത്മഹത്യ ചെയ്യുമോ?
ആ ആ ഇത് പകുതി തുറന്നാ കിടന്ന്, അല്ലെങ്കിൽ പോസ്റ്റ്മാൻ കാണിയല്ല ഇത്. പോസ്റ്റ്മാൻ ചെന്ന് ഇങ്ങനെ ഡോറെ കുട്ടിയുടെ വാതിൽ തുറന്നു പോയി. ഉടനെ പുള്ളി അകത്തോട്ട് നോക്കിയപ്പോൾ തൂങ്ങിക്കിടക്കും. അങ്ങനെയാണ് പുള്ളി വന്ന് എന്നെ വിളിക്കണത്.
ചേട്ടാ നമുക്ക് ആ വീട് വരെ ഒന്ന് പാ. അല്ല കുഴപ്പമില്ല, കുഴപ്പമില്ല, നമുക്ക് ഇല്ലില്ല കുഴപ്പമില്ല, ഞങ്ങളുണ്ടല്ലോ.
വീട്ടിലാരും ഇല്ല. ഒന്നാമത്തെ കാര്യം പട്ടി മുഴുവൻ കൂടി എന്താ ഈ ലൈറ്റൊന്നും തെളിച്ചിട്ടും വരാം.
ആയിക്കോട്ടെ. ആ,
അവരവിടെ പോയത്
അങ്ങോട്ടൊന്നും അറിയത്തില്ല. പ്രിയരെ, അതായത് ഈ മനോജിൻ്റെ മരണത്തിൽ വളരെയധികം ദുരൂഹതകളാണ്. അതായത് മനോജ് കെട്ടിത്തൂങ്ങി മരിച്ചു എന്നൊരു സൂചനയാണ് അയൽവാസിയിൽ നിന്നും നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ മനോജിനെ പോസ്റ്റ്മാൻ തൂങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ കണ്ടു എന്നൊരു സൂചനയാണ്, സൂചനയല്ല, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പോസ്റ്റ്മാൻ പറഞ്ഞ രീതിയിൽ ഈ മുറ്റത്ത് നിന്ന് നോക്കുമ്പോൾ ഈ വാതിൽ തുറന്നാക്കുന്നതും അകത്തെ കാഴ്ചകളും കാണാൻ പറ്റുമോ എന്നൊരു സംശയം നമുക്ക് ഉണ്ട്. അത് നമുക്ക് ഈ ചേട്ടൻ്റെ സാന്നിധ്യത്തിൽ നമുക്കൊന്ന് ചോദിച്ച് അതിൻ്റെ ഡീറ്റെയിലോടെ നമുക്കൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് വീഡിയോ കട്ട് ചെയ്യാം. സിജി, എന്താ സിജി പറയാനല്ലേ?
അട്ടിമുടി ദുരൂഹതയാണ്.
സാറേ, സാധാരണ
സെബാസ്റ്റ്യനെ പിടിച്ചു ഇവനെ ചോദ്യം ചെയ്താൽ പ്രശ്നമാകുമെന്ന് അറിഞ്ഞുകൊണ്ട് ഇവനെയും ഇല്ലായ്മ ചെയ്തതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു തീർച്ചയായിട്ടും. കാരണം ഒരുപാട് ആൾക്കാർ വെളിയിൽ വരാനുണ്ട്.
ആത്മഹത്യ ചെയ്യുന്ന ഒരാൾ,
വാതിൽ തുറന്നിടുകയില്ല.
അത് വീടിൻ്റെ ഫ്രണ്ടിൽ.
ഫ്രണ്ടിൽ ആരെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ രക്ഷപ്പെടുത്തിക്കോട്ടെ എന്ന് ഓർത്താണോ?
ആ അതാ. ആ ഇല്ലല്ല, ഒരു കുഴപ്പമില്ല.
വടിയൊക്കെ എടുത്തല്ലേ
ആ ഇല്ല ചേട്ടാ, ചേട്ടാ ഈ ഇവരെ അതോടെ ചോദിക്കാനായിട്ട് ഇവർ ഈ ഞങ്ങൾ 8 പട്ടികളെ എണ്ണിയത്, അത് നല്ല പന്നിക്കുട്ടന്മാർ പോലെയുള്ള പട്ടികൾ.
പട്ടി വല്ലതും ഉണ്ടാക്കുക. ഇപ്പൊ എട്ടല്ല, ഒരു 10-15 ഉണ്ടാകും.
എന്താ ചേട്ടാ ഇത്രയും പട്ടികളെ വളർത്താൻ എന്താ കാരണം?
വളർത്തിയല്ല, അതെല്ലാം വന്ന് അവിടെ അടിയാണ്.
അപ്പോൾ ഇവർക്ക് പരാതിയൊന്നുമില്ല. ഈ സ്ത്രീയുടെ പേരെന്നാ?
അവര് വരുമ്പോ ഇതിലേക്ക് ഓടിച്ചു വിടും.
ആ,
ഇവര് വഴിക്കെന്തെങ്കിലും പോകുമ്പോൾ പിറ്റേ രാവിലെ തന്നെ പിന്നെയും വന്ന് അതെല്ലാം ഹാജരാകും.
അപ്പോൾ ഈ പട്ടിക്കുള്ള ഫുഡ് എവിടെ നിന്ന് കിട്ടുന്നത്?
അതൊന്നും എനിക്കറിയാൻ പറ്റില്ല, ഇവർ കൊടുത്തെന്ന് കണ്ടില്ല.
അതാണ് നമുക്ക് ഇതെല്ലാം ഒഴിവാക്കി തന്നാക്കട്ടെ ഞങ്ങൾ ഈ സംഭവങ്ങളെല്ലാം ഞങ്ങൾ എന്താ അല്ലേ സിജിയെ,
ആ
അതെ,
ഈ നാട്ടിൽ നിന്ന് ഈ വീട്ടിൽ നിന്ന് ഈ സംഭവം എല്ലാം പോകാനുള്ള രീതിയിലേക്ക് ഞങ്ങൾ അതിൻ്റെ വേണ്ടപ്പെട്ട അധികാരികൾക്ക് നമ്മൾ
ആ അത് പറഞ്ഞു, അത് പറഞ്ഞു. ഇവിടെ തന്നെയല്ല, ഇവിടെയൊക്കെ ഇഷ്ടം ഭയങ്കര പട്ടിയുടെ ശല്യം.
അതെല്ലാം ഞങ്ങൾ ഈ ഏരിയയിൽ അത് നാളെ 2-3 ദിവസത്തിനോട് റെയ്ഡ് കാര്യങ്ങളൊക്കെ വന്നുള്ളതിനെല്ലാം പിടിച്ചോണ്ട് പോകാനുള്ള രീതിയിലേക്ക് കേട്ടോ എന്ന് പറഞ്ഞുതരാം.
ആ അത് നല്ല കാര്യമാണ്, അത് നല്ല കാര്യമാണ്. നല്ല
ഇവിടുത്തെ ശല്യങ്ങളെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ, പട്ടി ശല്യത്തെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം.
ഏറ്റവും കൂടുതൽ പട്ടിശല്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ മദ്യപാന ശീലമൊന്നും ആൾക്കാർക്ക് പൊതുവെ ഇവിടെ ഒന്നും ഇല്ല. പട്ടിശല്യമാണ് ഏറ്റവും കൂടുതൽ. നമ്മൾ ഏത് സമയത്ത് ചെന്നാലും 5, 8, 10 പട്ടികളെ ഇപ്പോഴും റോട്ടിൽ കൂടി ഇങ്ങനെ വന്നിട്ടിരിക്കും. നമ്മൾ വേലിയും മതിലൊന്നും ഇല്ലാത്ത വീടിൻ്റെ അകത്തോട്ട് കയറി ആ കുട്ടികളെ സ്കൂൾ പിള്ളേരൊക്കെ ഉപദ്രവിക്കും, പ്രായമുള്ളവരുടെയൊക്കെ പുറകെ പോകും.
കുട്ടികളെ ഉപദ്രവമുണ്ടോ? പ്രായമുള്ളവരെ വല്ലതും ഉപദ്രവിക്കുന്നുണ്ടോ? ഈ ഇടയ്ക്ക് വല്ലതും അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഈയിടെ ഒന്നുമില്ല, പക്ഷെ ഇവർ ഓടിയും കാട്ടി ചെല്ലുമ്പോൾ പ്രായമുള്ളവർ ഓടി മാറിയാണ്.
തൊലി ഇളകി മാറിയതും രോമം പൊഴിഞ്ഞതും ഒക്കെ ഉണ്ടല്ലോ ചേട്ടാ ഇത്.
ആ ഓണ്ടോണ്ട് ഇഷ്ടംമാരുണ്ട്. ഇപ്പം എല്ലാം എന്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒരുപാട് ആ തിണ്ണയിലോട്ടെ.
ഇപ്പോൾ ഈ വീടിൻ്റെ തിണ്ണയിലേക്ക് നോക്കുകയാണെങ്കിൽ നോക്കി കഴിഞ്ഞാൽ ആ
കാരണം നമ്മൾ സന്ധ്യ ഇങ്ങോട്ട് വരികയില്ല കാര്യം തന്നെ.
ചേട്ടാ നമുക്ക് വിഷയത്തിലേക്ക് കിടക്കാം. പോസ്റ്റ്മാൻ വന്നു. പോസ്റ്റ്മാൻ ഇവിടെ കയറി ഈ സ്റ്റെപ്പ് കയറുന്നത്, CA step പിടിച്ചോ, ഈ സ്റ്റെപ്പ് കയറി ഇവിടെ ബെല്ലടിക്കുന്നു.
ആ സ്റ്റെപ്പ് കയറി. ആ ആ ബെല്ലടിക്കുന്നു, ആ അങ്ങോട്ട് ചെല്ലുന്നു, അങ്ങോട്ട് പോകുന്നു.
ബെല്ലടിക്കുന്നു. ബെല്ലടിച്ചതിന് ശേഷം വാതിക്കലേക്ക് പോകുന്നു.
വാതിക്കൽ ചെന്ന് വാതിൽ അല്പം തുറന്ന് കിടപ്പുണ്ട്, പകുതി തുറന്ന് കിടപ്പുണ്ട്.
ഈ ഫാൻ എവിടെയാണ് കിടക്കുന്നത്?
ഈ ഫാൻ ഈ മുറിയുടെ അകത്താണ്.
ഏത് മുറിയുടെ?
ഈ ഇപ്പം നിൽക്കുന്ന ആ മുറി ഇതൊരു മുറിയാണ്, ആ ചെറിയൊരു ആളാണ്, അതിൻ്റെ അകത്താണ് ഫാൻ.
ആ ആ അപ്പം പിന്നെ എങ്ങനെയാണ് കാണുന്നേ?
അതെ
അപ്പം ഈ മുറിയുടെ അകത്തല്ലേ ഫാൻ കിടക്കുന്നേ?
ആണ്.
അപ്പം ഈ മുറി, ഈ വാതിൽ,
ഈ വാതിൽ ഇച്ചിരി തുറന്ന് കിടക്കുകയല്ല, പോസ്റ്റ്മാൻ തള്ളി തുറന്നു.
ഈ വാതിൽ തുറന്നു കഴിഞ്ഞാൽ ആ മുറിയിലെ തൂങ്ങി കിടക്കുന്ന എങ്ങനെ കാണുന്നത്?
ആ അത് അവിടെ നിന്ന് നോക്കുമ്പോൾ കാണാം, തൊട്ടടുത്ത് തന്നെ ഈ എല്ലാം നേരെ അപ്പുറത്ത് തന്നെ ഫാനുണ്ട്. അപ്പം നമുക്ക് മുറി ഇത് വാതിൽ തുറക്കാം, ഈ സൈഡിൽ ഫാൻ ഇവിടെ കൊണ്ട് വരും.
അതായത് ഈ സൈഡിലെ ഈ എവിടെ?
ഇതിൻ്റെ മധ്യത്തിൽ വരും ഒരു ആ ഇത് ഭിത്തി, ഇതിൻ്റെ ഉള്ളിലാണ് ഫാനും ഡൈനിങ് ടേബിളും അത്.
അപ്പം ഇവിടെ ഭിത്തി എവിടെയാട്ടാ? ഇത് ഭിത്തി. അപ്പം ഈ ഭിത്തിയുടെ മറവിൽ ആളെ തൂങ്ങി കിടക്കുന്നത് കാണാൻ പറ്റുമോ?
ആ പിന്നെ ആ വാതിൽ തുറക്കുമ്പോൾ കാണാം, മറവിലല്ല, ഇച്ചിരി ഫാനെന്ന് പറയുമ്പോൾ നടുക്കൊണ്ടല്ല, തൊട്ട് ഭിത്തിയുടെ സൈഡിൽ വരികയല്ല.
കാണാൻ പറ്റുമോ? അപ്പൊ സിറ്റ് ഔട്ടിലായിരുന്നോ ഫാൻ കിടന്നത്?
ആ സിറ്റ് അകത്ത് ആ ബെഡ്റൂമിൽ
അല്ലെ ബെഡ്റൂമിലായിരുന്നോ ഫാൻ കിടന്നത്? ബെഡ്റൂമിൽ ഫാൻ കിടക്കുന്നത് എങ്ങനെ? ഇവിടുന്ന് ഈ സിറ്റ് ഔട്ട് കടന്ന് ചെല്ലുമ്പോൾ ഈ ബെഡ്റൂമിലെ ഫാൻ എങ്ങനെ ഇവിടെ കടന്ന് ചെല്ലുന്ന പോസ്റ്റ്മാൻ കാണുന്നത്?
ഇവിടെ ഈ കഥ അങ്ങോട്ട് പോസ്റ്റ്മാൻ തുറന്ന് വെച്ച് അകത്തോട്ട് നോക്കിയപ്പോഴാണ് ഇങ്ങനെ തൂങ്ങിക്കിടക്കണതായിട്ട് കണ്ടു.
ആ,
അത് ഫാൻ ഒത്ത് നടുവിലായിരുന്നു, ആ മുറിയുടെ ഒത്ത് നടുവിലാണ് ഫാൻ. അപ്പോൾ മുറിയുടെ അകത്തോട്ട് കയറിയും ഫാൻ കാണുകയും ചെയ്തു.
എന്താണേലും വളരെയധികം ദുരൂഹത ഇങ്ങനെ ഞങ്ങൾക്കുണ്ട്.
ആ മരണത്തിലാണ്.
നമുക്ക് മരണത്തിലെ ദുരൂഹതയുണ്ട്.
മരണത്തിൽ ഇപ്പോൾ അയൽവാസി എന്നുള്ള രീതിയിൽ എനിക്കതങ്ങനെയൊന്നും തോന്നുന്നില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ ഇതിപ്പോൾ സ്വാഭാവികമായിട്ട് പകുതി തുറന്ന് കിടന്ന് പോസ്റ്റ്മാൻ വന്ന് ലെറ്റർ, രജിസ്റ്റർ ലെറ്ററാണ് കൊടുക്കാനായിട്ട് ഇങ്ങോട്ട് തുറന്ന് മനോജ്, അപ്പോൾ തുറന്നുകൊണ്ടാണ് പോസ്റ്റ്മാൻ കാണാൻ, അല്ല കാണിയാൽ ഇയാളകത്തോട്ട് കയറി മനോജ് എന്ന് വിളിക്കുമ്പോൾ തന്നെ ഇങ്ങനെ നോക്കിക്കഴിയുമ്പോൾ തൊട്ടടുത്ത് തന്നെയാണ്.
ആഹാ.
അവിടെ നിന്ന് ഒരു ഇച്ചിരി ഒരു സ്വല്പം അന്നേരം
അതായത് ചേട്ടാ, ഇവിടുന്ന് അളക്കുവാണെങ്കിൽ ചേട്ടന് മീറ്ററിന് കണക്കൊക്കെ അറിയാമോ?
ആ 1 2 ഒരു 3 മീറ്റർ ഉള്ളിൽ.
1 മീറ്റർ 2 മീറ്റർ. അത് ഈ വാതിലിൻ്റെ അവിടുന്ന് എത്ര മീറ്റർ ഉള്ളിൽ
ആ 3 മീറ്റർ, 1 2 3 3.5 മീറ്ററോളം വരുമ്പോൾ ഫാനായി.
ഫാനായി നോട്ടം കിട്ടും?
ആ ആ പിന്നെ അവിടെ നിന്ന് വാതിക്കൽ നിന്ന് നോട്ടം കിട്ടുമെന്നേ, നോട്ടം കിട്ടും.
ഇവിടുന്ന് ഫാനിലേക്ക് നോട്ടം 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 കിട്ടും അല്ലേ? ആ, ഈ ആത്മഹത്യ ചെയ്ത ആള് കതക് തുറന്നിട്ടിട്ട് ആത്മഹത്യ ചെയ്യുമോ?
ആ എന്തായാലും പുള്ളിയുടെ ചിലപ്പോൾ ആ ഒരു കണക്കുള്ളായിരിക്കും, ചിലപ്പോൾ കഥ തുറന്ന് ആരെങ്കിലും വരികയാണെങ്കിലോ മറ്റുള്ള ഇതിൽ കാണാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ.
അങ്ങനെയാണ് ആ പുള്ളിക്ക് എന്താ പ്രയോജനമുള്ളത്?
അതാണ് എന്താണ് അതിൻ്റെ കാര്യം എന്ത്.
അങ്ങനെയാണെങ്കിൽ ഇവിടെ മരങ്ങളുണ്ടായിരുന്നല്ലോ, ചെരിഞ്ഞ് നിൽക്കുന്ന തെങ്ങുണ്ടായിരുന്നല്ലോ.
ആ പക്ഷെ
അങ്ങനെയാണെങ്കിൽ വണ്ടി ഓടുന്ന ഏതെങ്കിലും റോഡിൻ്റെ അരികിൽ പോയി ആത്മഹത്യ ചെയ്യാൻ പറ്റുമായിരുന്നു. ഇത് തുറന്നിട്ടിട്ട് ആത്മഹത്യ ചെയ്യുന്ന ഒരാൾക്ക്.
അതൊന്നും ചെയ്തില്ല.
അതെ, ആരെങ്കിലും വന്ന് പിടിച്ച് രക്ഷപ്പെടുത്താനാണെങ്കിൽ.
ആ, പോലീസ് എന്താ ചേട്ടാ പറഞ്ഞേ ഇതിനെക്കുറിച്ച്?
പോലീസ് അന്ന് വന്ന് അന്വേഷണമൊക്കെ നടത്തി എൻക്വയറി ഒക്കെ നടത്തി വന്നു കഴിഞ്ഞിട്ടാണ് പിന്നെ പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് 7 വർഷം കഴിഞ്ഞല്ലേ ഇപ്പം. ആ 7 വർഷത്തിന് ആ അന്ന് വരെ നടക്കുന്ന കാര്യങ്ങളാണ് ഈ പുള്ളിയോട് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞാൽ. ഇതൊന്നും എനിക്ക് ഇവനെ മുഖത്ത് നോക്കാൻ കാണാൻ പ്രയാസമായിപ്പോയി. കാരണം ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് ഞാൻ നേരെ ചെന്നിട്ട് എൻ്റെ വൈഫിനോട് പറഞ്ഞു.
ആ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഭാര്യ എന്താ പ്രതികരിച്ചത്?
ആ ഭാര്യ എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ ഇതിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും അവർ പറഞ്ഞിട്ടില്ല. നമുക്ക് നമ്മുടെ കേക്കൊന്നും പറഞ്ഞിട്ടില്ല. ഇനി എന്താണ്
പുള്ളിക്കാരത്തി ഈ സെബാസ്റ്റ്യനായിട്ട് ബന്ധപ്പെട്ട് ദുരൂഹതകളുണ്ടെന്ന് വല്ലതും പറഞ്ഞായിരുന്നോ?
ആ ദുരിതങ്ങളുണ്ടെന്നുള്ള പുള്ളിക്കറിയാം. അല്ലേ പിന്നെ ഈ അന്വേഷണത്തിനൊക്കെ വിളിക്കുമ്പോൾ സാധാരണ ഭാര്യയുടെ മാരോട് പറയൂല.
ഭാര്യ കംപ്ലൈൻറ്റ് ചെയ്തായിരുന്നോ ഈ സെബാസ്റ്റ്യനെതിരായിട്ട്?
അതറിയാൻ പറ്റില്ല. എന്നുവെച്ചാൽ സെബാസ്റ്റ്യൻ ഇനി അങ്ങനെ ഇവരോട് പെരുമാറിക്കൊണ്ടിരിക്കണത് എങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ അയൽവാസിയാണെങ്കിൽ അങ്ങനെയുള്ള കാര്യം നമ്മൾ തിരക്കാറില്ല.
ഇപ്പോൾ ഈ മനോജിൻ്റെ ഭാര്യയ്ക്ക് എന്താ ജോലി?
ഭാര്യയ്ക്ക് ക്വാളിറ്റി കറിപ്പോറുണ്ടല്ലോ പൂച്ചക്കൻ അവിടെ.
ആ, അവിടെയാണ്. വന്ന സമയമായോ?
ഇല്ല, അവരുടെ അമ്മ മരിച്ച അതാണ് അല്ലേ, അവരുടെ അമ്മ മരിച്ചിരിക്കണ കാരണം അവർ മുട്ടത്തിപ്പറമ്പിലാണ്.
ആ,
ഇവർ കുടുംബസഹിതം അവിടെ പോയിരിക്കുകയാണ്. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഇവിടെ അടച്ചിട്ടിരിക്കുകയാണ്.
അതെ അല്ലേ?
അപ്പോൾ ഈ ട്യൂബ മറ്റേ അവരുടെ ഒരു മരുമകനുണ്ട്, മകളെ കെട്ടിയിരിക്കണം.
ആ ഹാ ഹാ ആ ഹാ ഹാ
അവൻ വന്ന് തെളിച്ചിട്ടേക്കുമ്പോൾ ചെയ്ത് പകലും കത്തിക്കൊണ്ടിരിക്കുക.
അതെ അല്ലേ? ഓഹോ. അത് കഴിഞ്ഞിട്ട് ഈ സ്ത്രീ വിവാഹം ചെയ്തോ?
ആ രണ്ടാമത് വിവാഹം ചെയ്തു.
ആരെ വിവാഹം ചെയ്തേ?
അത് പള്ളിപ്പുറത്ത് പള്ളിച്ചന്ത, പള്ളിപ്പുറത്ത് പള്ളിയില്ലേ, അതിനോട് നേരെ പടിഞ്ഞോട്ട് ചെല്ലുമ്പോൾ കടമ്പനാകുളങ്ങരെയുള്ള ഒരാളാണ്.
ആ,
അത് രണ്ടാമത് വിവാഹം ചെയ്ത്. അയാൾ കുട്ടികളൊന്നുമില്ല. അയാളിപ്പോൾ ഇവിടെയാണ് താമസിക്കുന്നത്. അയാളും ജ്യോതി.
പുള്ളിക്കെന്നാ ജോലി?
പുള്ളി പെയിൻറ്റിൻ്റെ പണിയാണ്.
പുള്ളിന്നാ
പുള്ളിയുടെ പേര് നമ്മുടെ സന്തോഷം എന്നാണെന്നൊരു സംശയമുണ്ട്.
ഈ രജിസ്റ്റേർഡ് മാരേജ് ആയിരുന്നോ?
ഇതാ ആ അതല്ല, രജിസ്റ്റേർഡ് മാരേജ് എന്ന് പറഞ്ഞാൽ വീട്ടുകാരൊക്കെ അംഗീകരിച്ച്, അവളുടെ ആങ്ങളമാരൊക്കെ അംഗീകരിച്ച് ചെയ്തിട്ടുള്ള വിവാഹമാണ്.
ആ, പുള്ളിക്കാരത്തിയുടെ പേരെന്താ?
പുള്ളിക്കാരത്തിയുടെ പേര് ജ്യോതി.
ജ്യോതി.
ആ ഒരു കുട്ടിയുണ്ട്.
ജ്യോതിക്ക് ഒരു കുട്ടിയുണ്ടല്ലേ? അവനിപ്പോൾ 22 വയസ്സുണ്ട്.
ആ അവള പെണ്ണാണ്.
ആ ഹാ, അതിനെ കെട്ടിച്ചു വിട്ടു.
അതിനെ കെട്ടി, കല്യാണം കഴിച്ചത് തവളക്കടമില്ല.
ആ ഹാ, അങ്ങ് മൂലയ്ക്ക് പട്ടി വന്ന് നിൽപ്പുണ്ട്.
അതാണ് ഭയങ്കര ശല്യമാണ്.
അതെ. ആ ഹാ ആ ഹാ.
ഞാനത് കാരണം മതിലൊക്കെ നേരത്തെ ഗേറ്റൊക്കെ നേരത്തെ അടച്ചേക്കും.
സിജിയെ നമുക്ക് വീഡിയോ ക്ലോസ് ചെയ്യാം. പ്രിയ, നമ്മൾ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വരും ദിവസങ്ങളിൽ വരുന്നുണ്ട്.